പൊന്നു സ്കൂളിൽ നിന്ന് പറഞ്ഞ നേരായി, അവനെ എടുത്തിട്ട് വരാം.
രഘുവേട്ടന്റെ ചെണ്ടമേളം.
അമ്മ, അപ്പ,
ഉം?
അപ്പ, അപ്പ, അമ്മ,
ആ അമ്മ അവിടെ ഉണ്ട് വീട്ടില്.
ഞാൻ
ഡാനൂസ് വന്നിട്ടില്ല, ഡാനൂസ് സ്കൂളിൽ.
ബിരിയാണി,
ബിരിയാണിയാണോ ഒന്ന് സ്കൂളില്? എന്ത് ബിരിയാണിയാ?
ബിരിയാണി.
എഗ് ബിരിയാണിയാ?
അമ്മ,
ആ, വിളിച്ച് നോക്ക്.
അമ്മ, അമ്മ,
പഠിച്ചോ പോയിട്ട്?
അമ്മ,
ഏ പഠിച്ചോ?
ഇത് ബിരിയാണി കിട്ടിത്ര പൊന്നിന്.
എന്താണ് കിട്ടിയ സ്കൂളില്? എന്ത് കിട്ടിയത് സ്കൂളില്?
അമ്മ, ചേച്ചി, ചേച്ചി.
ഞങ്ങളുടെ എലിക്കണി ഉണ്ടോ ഇവിടെ കെട്ടിയിട്ടുള്ളത്? എന്തിനാന്നറിയോ ഇങ്ങനെ കെട്ടിയിട്ടുള്ളത്? മുമ്പൊരിക്കൽ എലീനെ പിടിക്കാൻ വെച്ചിട്ടേ എലി അതിൽ പെട്ടു. അപ്പോൾ നമ്മൾ കാണുന്നതിൻ്റെ മുമ്പ് ഒരു പൂച്ച വന്നിട്ട് ഈ എലിയും എലിക്കണിയും കൂടിയിട്ട് എടുത്തുകൊണ്ട് പോയി. എന്നിട്ട് മൊത്തം തപ്പിയിട്ട് സാധനം കിട്ടിയില്ല. എന്നിട്ട് ഞങ്ങൾ പുതിയത് മേടിച്ചാണത്. ഇവിടെ കുറച്ച് പേരൊക്കെ ഉണ്ട് കേട്ടോ, പഴുത്തോന്നറിയില്ല, നോക്കാം.
ഈ ചെടി കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതാണ് പൂച്ചവാല്. പൂച്ചയുടെ വാല് പോലെ ഉണ്ടാവും ഈ ചെടി. കണ്ട, കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. കണ്ട, ശരിക്കും പൂച്ചയുടെ വാലിൻ്റെ അതേ ടെക്സ്ചറാണ് ഇതിന്. ആകെ രോമം പോലെയൊക്കെ ആയിട്ട്. ഇതിൻ്റെ മുകളിൽ അത്യാവശ്യം നല്ല പേരക്കകളുണ്ടാവാറ്. ചിലപ്പോൾ കേട് വരാറുണ്ട്. ഇതിവിടെ ഒരു പ്ലാവ്, ഇത് എന്തോ ജെ കെ ഫോർട്ടി സെവൻ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ അപ്പുറത്ത് കണ്ട പന പോലെ വളർന്നിട്ടും ഒറ്റ ചെറുനാരങ്ങ പോലും ഉണ്ടാവാത്ത. അയ്യോ, ചേ തെറ്റിദ്ധരിച്ചു, ഇതിന് മുകളിലുണ്ടായിട്ടുണ്ട്. അയ്യോ, ഇതാരും കണ്ടിട്ടില്ല കേട്ടോ അതിന് മുകളിലുണ്ടായത്. ചെറുനാരങ്ങ അല്ല അത്, വടുപ്പുളിയുണ്ട്. ഇതിൻ്റെ മുകളിൽ ഈ നാരങ്ങ ഉണ്ടായത് ആരും കണ്ടിട്ടില്ല. വെറുതെ ഇതിനെ കുറ്റം പറയാറുണ്ട് എല്ലാവരും കൂടിയിട്ട്. പാവം. എന്നാലും അത്യാവശ്യം വലുതായിട്ടുണ്ട് കേട്ടോ. അത് എന്തോരം വലിപ്പമാണെന്നറിയോ? ഇത് ആദ്യമായിട്ടാണ് അതിൻ്റെ മുകളിൽ ഉണ്ടാവണത്. അടിപൊളി. ബൈ the by, നമ്മൾ വന്നത് പേരയ്ക്ക് പൊട്ടിക്കാനാണ്. ഇത് ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ അതിനെന്താ കൊത്തിയുണ്ട് തോന്നുന്നുണ്ട്. ഇനിയിപ്പം എങ്ങനെ പോകും? അതിന് മുകളിൽ കൊത്തിയുണ്ട്. ഇത് ആയിട്ടില്ലേ? ആയിണ്ട്. ആ, ഇവിടെ ഉണ്ട് കേട്ടാ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആ, ഇതൊരു ഇതായിട്ടുണ്ട് കേട്ടാ, ഇതായിണ്ട്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് പഴുപ്പാണ്. ഒന്ന് രണ്ടെണ്ണം കൂടി ഉണ്ട്, പക്ഷെ അത് ചെറുതായി കൊ കൊത്തി കേടോ അങ്ങനെ എന്തോ ഉണ്ട്. എന്തായാലും പൊട്ടിച്ചു നോക്കാല്ലേ. ഏ, ഇത് നമ്മുടെ കാണാണ്ട പോയി എലിക്കണില്ലേ ഇത്? അയച്ചടാ, നമ്മുടെ പണ്ട് കാണാണ്ട പോയി എലിക്കണിയാണ്. മഴയും വെയിലൊക്കെ കൊണ്ടിട്ട് അതിന് കളറൊക്കെ പോയി. പക്ഷെ വർക്ക് ചെയ്യാൻ നോക്കട്ടെ ട്ടാ.
കുഴപ്പമില്ല. പേരയ്ക്ക് പൊട്ടിക്കാൻ വന്നിട്ട് അവസാനം കിട്ടിയ സാധനം കണ്ടില്ലേ? കേടാണോ അത് കൊത്തിയതാണോ എന്താണോ അത്? ഹലോ, ആരാ അവിടെ? പൊന്നോ, ഡാ നോക്കിയേ,
ചെയ്യാനാ അല്ല
അതിന്റെ മുകളിലേ നാരകത്തിന്റെ മുകളിൽ ഉണ്ടായിട്ടുണ്ട് വടുപ്പുളി.
വേണ്ട.
എത്ര വലിയ
ആ വലിപ്പമൊന്നുമില്ല, ഒരു ഇടത്തരം.
ലിബി കണ്ടോ?
ഇല്ലില്ല, ആരും കണ്ടിട്ടില്ലല്ലോ.
നീ മാത്രം കണ്ടിട്ടുള്ളൂ. ഏട്ടനോട് പറയട്ടാ, ഏട്ടനെ വെട്ടണ്ട, അവിടെ നോട്ടെ നിന്നോട്ടെ.
കത്തി കത്തി എടുത്ത കത്തി
ആ
അവിടെ പുളി.
വടുപ്പുളി ഉണ്ടായിട്ടുണ്ട് നാരകത്തിന്റെ മുകളിൽ. റെക്കോർഡിംഗ് ആണ്. ക്യൂട്ട്നെസ് ഇടൂ,
ബൂട്ടിയില്ലേ? ബൂട്ടി.
ക്യൂട്ട്നെസ് ഇടൂ.
ഇവിടെ നീ ഇവിടെ പോന്നെ.
അതെ മോനെ, അവിടെ ട്ടാ മീൻ നന്നാക്കുമ്പോ നമ്മളെ ഈ പോളികാട് കത്തിക്കൊക്കെ ഉണ്ട്.
ആ ഇവിടെ അല്ലേ? ആ
ഇതെന്ത് കത്തിയാ?
ഇത് ഞാൻ അവിടുന്ന് മേടിച്ചതാ, ചെന്നൈ ശരവണന്ന് മേടിച്ചതാ.
അതെയോ?
കത്തിയാണ്.
ആ നല്ല കത്തിയാ.
അല്ല.
ഞാൻ കത്തി മാത്രം എടുത്തോണ്ടാണ്.
പോളികാട്ടിനായിട്ട് എന്നുള്ള
ആ അത് നല്ല ഇതാ.
എലിക്കൂട്ട് കൊടുത്തില്ലടാ. അപ്പം എലിക്കൂട്ട് കഴിക്കുകയോ?
ഉം കഴുകിയിട്ടില്ല, കഴുകാം. അതിന്റെ കളറൊക്കെ ഒരു നരച്ച പോലെ.
ആ ഇരുമ്പല്ലേ എന്നാലും.
കുഴപ്പമില്ല, പിന്നെ കുഴപ്പമില്ല, ഞാൻ മതി.
ആ സ്പ്രിങ്ങൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്.
ഓ.
വാ ആ ആ ഒടുപുളിയുമ്പോ കായ ഉണ്ടായിരുന്നു.
അയ്യ, നമ്മള് ഹോമിയോ മരുന്ന് ചെയ്തുല്ലോ.
ഹോമിയോ മരുന്ന് വെച്ചിട്ടാ.
ആ.
ഞാൻ കാണിച്ചു തരാം.
ഇതൊരു ഗുണം ആ ഞാൻ പൊട്ടിക്കില്ലേ, ഉള്ളിൽ നോക്കിയോട്ടെ.
ഈ കൂമ്പ് വരണോടത്ത് നോക്കിയാ മതി, ഇനി ഉണ്ടാവുണ്ടോ? പൂട്ടതൊന്നും കാണാനില്ല. അല്ലടാ,
ഞാനേ ഞാൻ ഇപ്പൊ ഞാൻ നോക്കിയാ
അപ്പൊ നീ ഫാൻ നന്നാക്കണ്ടേ?
ഫാന്റെ പേരങ്ങൾ പന്ത്രണ്ടായിരം
ബെയറിങ് മേടിക്കണം.
അതെയാ?
ഞാനേ അവർക്ക് ഇവർക്ക് പോകുമ്പോ.
ഇതൊക്കെ മരുന്ന് തളിക്കുമ്പോ ഉണങ്ങണതാ.